പിള്ളേരെ എങ്ങനെയുണ്ട്? കുട്ടികളുടെ കളക്ഷൻ ചോദിച്ചവർക്ക് എന്റെ പൊന്നെ എന്നെ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല, എല്ലാം കൂടി ഒന്ന് പിടിച്ച് ഒരെണ്ണം മതി. ഓക്കെ, കുട്ടികളുടെ കളക്ഷൻ ചോദിച്ചവർക്ക് ദേ വന്നു beautiful collections. Anika Designs actually ഇത് ഒരെണ്ണം കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു പള്ളിക്കൽ, ഇവിടെ കൊല്ലത്ത് തന്നെ പള്ളിക്കലുള്ളൊരു കൊച്ചിന് വേണ്ടിയിട്ട് നമ്മളിത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 6-7 മാസം മുമ്പ്. അപ്പൊ എനിക്ക് ആ പാറ്റേൺ ഇഷ്ടപ്പെട്ടിട്ട് അത് ഇൻസ്പയർ ആയിട്ട് നമ്മൾ അതിന്റെ എന്താ പറയാ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാം എന്താ നമ്മൾ അങ്ങനെ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഇന്നലെ കോമന്റ് വന്നു കുട്ടികളുടെ വീഡിയോ ചെയ്യണം എന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചു, നമ്മൾ ചെയ്ത കളക്ഷൻസ് ഇവിടെ ഇരിക്കുകയാണല്ലോ, എന്നാ പിന്നെ അതങ്ങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. ഇത്രയും ഹെവി ഐറ്റം നിങ്ങളൊരു ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോ എത്ര രൂപയാകും? അനികയുടെ ഇതിന്റെ ഒറിജിനൽ പ്രൈസ്, കസ്റ്റമൈസേഷൻ പ്രൈസ് 2299 ആയിരുന്നു കേട്ടോ. കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ അളവെടുത്ത് കുട്ടിക്ക് അതേപോലെ എന്താ പറയാ കൊണ്ടു കയറാത്ത രീതിയിൽ, കുഞ്ഞുങ്ങൾക്ക് അതാണല്ലോ, എന്റെ അനികയാണെന്നുണ്ടെങ്കിൽ കൊണ്ടു കയറുന്ന ഓരോ ഡ്രസ്സും ഇടത്തില്ല. കൊണ്ടു കയറുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയാ ഈ ഒരു നെറ്റിനെയൊക്കെയാണ്. അപ്പൊ അതിനെയും കവർ ചെയ്ത് നമ്മൾ കോട്ടൺ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൊണ്ടു കയറുന്ന പരിപാടിയൊന്നും ഈ ഒരു ഡ്രസ്സിലില്ല. അപ്പൊ നമ്മുടെ മാലാക കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അട്ടിപ്പൊളി ഒരു റാണി ഷെയ്ഡിന്റെ ടോപ്പാണ്. സ്ലീവ്സ് നമ്മൾ റോസസ് കൊടുത്ത് കണ്ടോ, ബ്യൂട്ടിഫുൾ റോസസ് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അനികയുടെ ഇതിന്റെ പ്രൈസ് വരുന്നത്, അതായത് ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടി ഇത് കൊണ്ടുവന്നിട്ടുള്ളത് 1599-നാണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെ വേണേലും ചോദിക്കാം. ഈ ഒരു റേറ്റിൽ കുറച്ച് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിച്ചു തരും, തീർച്ചയായിട്ടും വാങ്ങിച്ചു തരും. കാരണം ഈ ഒരു റേറ്റിൽ വേറെ എങ്ങും നിങ്ങൾക്ക് കിട്ടത്തില്ല. 2299 കസ്റ്റമൈസേഷൻ പ്രൈസ് ആയിരുന്നു നമ്മുടെ. നമ്മൾ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് 1599-നാണ്. കുറച്ച് പണിയുള്ള പരിപാടിയാണ് കേട്ടോ. മെറ്റീരിയൽ അതുപോലെ തന്നെ എല്ലാം നല്ല പണിയുള്ള പരിപാടി. ഇത് ഇവിടെ രണ്ട് ബോയ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് 16 മുതൽ 26 വരെ അല്ലേടാ, 16 മുതൽ 26 സൈസ് വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഷോർട്ട് ഫ്രോക്ക് ആയിരിക്കും, ഗൗൺ പാറ്റേൺ അല്ല, ഷോർട്ട് ഫ്രോക്ക് ആയിരിക്കും. അതായത് നമ്മുടെ നീ ലെങ്ത്തിൽ നിൽക്കുന്നത്. എനിക്ക് അങ്ങനത്തെ ഫ്രോക്സ് ആണ് കുട്ടികളിടുന്ന ഇഷ്ടം കേട്ടോ. നീ ലെങ്ത്തിൽ കുറച്ച് മുകളിലോ താഴെയോ ആയിട്ട് നിൽക്കണം കുട്ടികളെങ്കിലേ അവർക്ക് അതിന്റെ ഒരു എന്താ പറയാ ഒരു ക്യൂട്ട്നെസ് കിട്ടത്തുള്ളൂ. അപ്പൊ റേറ്റ് വരുന്നത് 1599 ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എനിക്കറിയാം നിങ്ങൾ എന്താ പറയാ വലിയ ബ്രാൻഡഡ് ഷോപ്പുകളിലൊക്കെ പോയി കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ സെലക്ട് ചെയ്യുക. അപ്പൊ ചെന്നിട്ട് നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ എത്ര രൂപയാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ദേ ഈ ഒരു ഹെവി ഐറ്റത്തിന്റെ റേറ്റും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. 1599 മാത്രമേ അനികയുടെ റേറ്റ് ഉള്ളൂ. Must buy item. Anika ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. 16 മുതൽ 26 സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ്. മലാ കുട്ടികളെല്ലാം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഫോട്ടോ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അയച്ചു തരണം, ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പൊ ഇപ്പോ ഒരുപാട് പേര് ഇപ്പൊ എനിക്കറിയാം താഴെ കോമന്റ് വരും ബഡ്ജറ്റ് ബൈ ആയിട്ട് 1000-ന് താഴെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കോട്ടൺ കളക്ഷൻസും അതുപോലെ തന്നെ എന്താ പറയാ നൈലോൺ കളക്ഷൻസും ഒക്കെ കുട്ടികൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 1000-ന് താഴെ ബഡ്ജറ്റ് റേഞ്ചിൽ അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ പാർട്ടി വെയർ ഹെവി ഐറ്റം വരുമ്പം എന്താ പറയാ കുറച്ച് പ്രീമിയം റേറ്റിലോട്ട് പോകുമല്ലോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.